Hi friends, welcome to Sarang. ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ആക്കാൻ പറ്റിയ നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയലുകളാണ്. ഈ ചുരിദാർ മെറ്റീരിയൽ പ്യുവർ ജോർജറ്റിൽ വന്നിട്ടുള്ളതാണ്. വിസ്കോസ് സാന്തൂൺ മെറ്റീരിയലാണ് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത്. ഇതിന്റെ ചെസ്റ്റ് പോർഷനിലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഹെവി ഹാൻഡ് വർക്ക് എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് ജോർജറ്റ് മെറ്റീരിയലാണ്. ദുപ്പട്ടകളിലും നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് എംബ്രോയ്ഡറികളൊക്കെ വന്നിട്ടുണ്ട്. ഈ ചുരിദാർ മെറ്റീരിയലിന്റെ പ്രൈസ് 1500 ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്തതായി സാറ്റിൻ സിൽക്കി ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന മറ്റൊരു ചുരിദാർ മെറ്റീരിയലാണ്. ഇതിന്റെ ഇന്നറും ബോട്ടവും വന്നിട്ടുള്ളത് സാന്തൂൺ ഫാബ്രിക്കിലാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1399-ലാണ്. ഇതും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്തതായി ക്രഷ് സിൽക്ക് ഫാബ്രിക്കിലുള്ള മറ്റൊരു ചുരിദാർ മെറ്റീരിയലാണ്. ഇതിന്റെ ബോട്ടം സന്തൂണിലാണ്. ഇതിന്റെ ദുപ്പട്ട ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് 1390 റുപ്പീസാണ്. അടുത്തതായി പ്യുവർ ജോർജറ്റിലുള്ള മറ്റൊരു ചുരിദാർ മെറ്റീരിയലാണ്. ഇതിന്റെ ചെസ്റ്റ് പോർഷനിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള മെഷീൻ എംബ്രോയ്ഡറികളാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ടയുടെ ബോർഡറിലും നല്ല അടിപൊളി എംബ്രോയ്ഡറികളൊക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ ബോട്ടത്തിന്റെ ഫാബ്രിക് സാന്തൂണാണ്. ഇതിന്റെ പ്രൈസ് 1299 റുപ്പീസാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇവയൊക്കെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വ്യത്യസ്ത ഡിസൈനിലും വ്യത്യസ്ത കളറിലുമുള്ള ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമായിട്ടുള്ള ചുരിദാർ മെറ്റീരിയലുകളാണ് ഇവയൊക്കെ. kurti Materials ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് DM ചെയ്യേണ്ടതാണ്. അടുത്തതായി കോട്ട സിൽക്ക് ഫാബ്രിക്കുള്ള മറ്റൊരു അടിപൊളി ചുരിദാർ മെറ്റീരിയലാണ്. ഇതിന്റെ ചെസ്റ്റ് പോർഷനിലും നല്ല ഹെവി ആയിട്ടുള്ള മെഷീൻ എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. നല്ല സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റേത്. കുർത്തിക്ക് സ്യൂട്ടബിളായ വിധത്തിലുള്ള എംബ്രോയ്ഡറികളൊക്കെ ദുപ്പട്ടകളിലും വന്നിട്ടുണ്ട്. അടുത്തതായി കാണിക്കുന്നത് പ്യുവർ ജോർജറ്റുള്ള മറ്റൊരു ചുരിദാർ മെറ്റീരിയലുകളാണ്. ഇതിന്റെയും ചെസ്റ്റ് പോർഷനിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള മെഷീൻ എംബ്രോയ്ഡറികളാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയിട്ടുള്ള ദുപ്പട്ടകളാണ് ഇതിന്റെ കൂടെ വന്നിട്ടുള്ളത്. ഈ ചുരിദാർ മെറ്റീരിയലിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1390 റുപ്പീസാണ്. നിങ്ങൾക്ക് ഒക്കേഷൻ വെയറായിട്ടും പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ആക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ മെറ്റീരിയലുകളാണ് ഇവയൊക്കെ. അടുത്തതായി പ്യുവർ ജോർജറ്റുള്ള നല്ല ഹെവി ഹാൻഡ് വർക്ക് എംബ്രോയ്ഡറി ഉള്ള നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയലുകളാണ്. കുർത്തിക്ക് അനുയോജ്യമായ വിധത്തിലുള്ള എംബ്രോയ്ഡറികളൊക്കെ ഇതിന്റെ ദുപ്പട്ടകളിലും വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും മൂന്ന് കളർ ഷെയ്ഡുകളിലാണ് ഈ കുർത്തി മെറ്റീരിയലൊക്കെ വന്നിട്ടുള്ളത്. ഹെവി ഹാൻഡ് വർക്ക് എംബ്രോയ്ഡറിയോട് കൂടിയിട്ടുള്ള ഈ കുർത്തി മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത് 1500 റുപ്പീസാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇവയൊക്കെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കുർത്തി മെറ്റീരിയലുകൾ ആവശ്യമുള്ളവർ ആവശ്യമുള്ള കുർത്തീസ് മെറ്റീരിയലിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് DM ചെയ്താൽ മതി.